തലേന്ന് മഴ പെയ്തിട്ട് പിറ്റേന്ന് നമ്മൾ മുറ്റത്തിറങ്ങുമ്പോൾ ഒരു ഫീലില്ലേ, അതേപോലെ ആട്ടോ ഇപ്പോൾ എല്ലാ ദിവസവും. പക്ഷേ പിറ്റേന്നാണേലും നല്ല വെയിലാണ്, എങ്കിലും ഒരു നനവും ഒക്കെ ഇല്ലേ. ഞാനപ്പോൾ ഇവിടെ തൂത്ത് വാരാമെന്ന് വിചാരിച്ചു. അയ്യോ അയ്യോ ഇല്ല മുറ്റം.
അപ്പം നമുക്ക് രാവിലെ കുറച്ച് തൂത്തുവാരൽ പരിപാടീസൊക്കെ ഉണ്ടായിരുന്നു. എപ്പോഴും ഇവിടെ പൊടി കാണും കേട്ടോ. ഒന്നാമത് റോഡ് സൈഡ് ആയതുകൊണ്ടേ നമ്മളെപ്പോൾ തൂത്താലും പിന്നെ നോക്കുമ്പോഴും പൊടി കാണും. അതിന് ശേഷം കുറച്ച് തുണിയൊക്കെ കഴുകിയത് വിരിച്ചിടാനായിട്ടുണ്ടായിരുന്നു. ആകെ രണ്ട് പേരുടെ തുണിയെ കഴുകുന്നുള്ളെങ്കിലും ഡെയിലി ഇത്രയും തുണി വരുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഏറ്റവും കൂടുതൽ ചേട്ടായുടെ ആയിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചേട്ടായി ആണെങ്കിൽ മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. കൊഞ്ചും ഉണ്ടായിരുന്നു, അതേപോലെ കേര ഉണ്ടായിരുന്നു. 1 കിലോ കൊഞ്ചും വാങ്ങിച്ചു, പിന്നെ കേരമീനും വാങ്ങിച്ചു. കൊഞ്ചിന് 400 രൂപയായിരുന്നു കേട്ടോ കിലോയ്ക്ക്. കേരമീൻ്റെ വില എനിക്കറിയത്തില്ല. അപ്പോൾ കേര ഇവർ വലിയ പീസായിട്ടാട്ടോ ഇടുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും വലിയ പീസായിട്ട് വേണ്ട, നമുക്ക് കുഞ്ഞു കഷ്ണങ്ങളായിട്ട് മതി കറിയിലിടാനായിട്ട്. വലിയ പീസെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല മുഴുത്ത കഷ്ണങ്ങളായിരുന്നു. അപ്പോൾ ഒരു കഷ്ണം തന്നെ നമുക്ക് രണ്ടും മൂന്നായിട്ട് മുറിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കേരക്കറി ഇന്ന് വെച്ചു, നമുക്ക് കൊഞ്ചുമുണ്ട്, രണ്ടും ഇന്ന് തന്നെ വെക്കുന്നുണ്ട്. പക്ഷേ കേരക്കറി നാളത്തേക്ക് എടുക്കും കേട്ടോ. അമ്മച്ചിയമ്മ കൊഞ്ചങ്ങനെ അധികം കൂട്ടത്തില്ലെന്നാണ് തോന്നുന്നത്, പക്ഷെ കുറച്ചൊക്കെ എടുക്കും. എങ്കിലും കേരക്കറി അമ്മച്ചിയമ്മ എടുത്തു. കൊഞ്ചും വെച്ചു, കേരക്കറിയും വെച്ചു. അപ്പോൾ ഫസ്റ്റ് ഞാൻ വിചാരിച്ചു കേരക്കറി അടുപ്പത്ത് വെച്ചിട്ട് കൊഞ്ചിൻ്റെ പരിപാടികൾ നോക്കാം, അപ്പം ജോലി എളുപ്പമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ കേര റെഡിയാക്കാനായിട്ട് വന്നത്. അപ്പോൾ നമ്മൾ കേര നന്നായിട്ട് കഴുകി. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ കഷ്ണം മീൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടം കഷ്ണം മീനാണ്. കാരണം അതാകുമ്പോൾ കഴുകുകയും വേണ്ട, അധികം പണിയില്ലല്ലോ. അങ്ങനെ നമ്മൾ കേരക്കറിക്കും ഒക്കെ ഉള്ള പരിപാടികൾ തുടങ്ങി കേട്ടോ. ഫസ്റ്റ് ഇരിക്കുന്നത് കൊഞ്ചിന് വേണ്ടിയുള്ള മസാലയാണ്. അതിലാണെങ്കിൽ ഉള്ളി, തക്കാളി. എനിക്ക് സത്യം പറഞ്ഞാൽ കൊഞ്ച് റോസ്റ്റ് വെക്കുമ്പോഴത്തേക്ക് ഈ തക്കാളി കൂടുതലിടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം അതിനൊരു രുചിയും കൂടും. അപ്പോൾ ഉള്ളിയും തക്കാളിയും അതേപോലെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കും. വെളിച്ചെണ്ണയിൽ കടുക് താളിച്ചതിന് ശേഷം, അത് മൂത്തതിന് ശേഷം കേട്ടോ നമ്മൾ മസാലയും കാര്യങ്ങളും ഒക്കെ ഇടുന്നത്. അപ്പുറത്ത് ഞാൻ കേരക്കറി വെക്കാനും വേണ്ടിയുള്ള ഐറ്റംസും റെഡിയാക്കിയേ. അപ്പോൾ കറി, എനിക്ക് മീൻകറി പണ്ട് ഞാൻ വെക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമല്ലായിരുന്നു. കാരണം എന്താണെന്നറിയാമോ, അതിൽ ഞാൻ മല്ലിപ്പൊടി കൂടുതലിടുന്നതുകൊണ്ട് രുചി കറക്റ്റ് വരത്തില്ലായിരുന്നു. പിന്നെയാണ് ഞാൻ മല്ലിപ്പൊടി കുറച്ച് കുറച്ചു മുളക് പൊടി കൂട്ടി. അങ്ങനെ ആദ്യമൊന്നും ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ വെക്കുന്ന കറിയൊക്കെ അത്യാവശ്യം അടിപൊളിയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അത് നന്നായിട്ട് തിളച്ചിട്ടാണ് നമ്മളതിൽ മീൻ ഇടുന്നത്. അപ്പം ഞാൻ ഉപ്പുണ്ടോ എന്ന് നോക്കുക കേട്ടോ. ഇപ്പുറത്ത് മസാലയായിട്ട് മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, അതേപോലെ കുറച്ചധികം കുരുമുളക് ഇട്ടു കേട്ടോ. എനിക്ക് കുരുമുളകിൻ്റെ രുചി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് ഇത് നന്നായിട്ട് വഴറ്റും. ഉള്ളി ഒക്കെ നന്നായിട്ട് വഴണ്ടതിന് ശേഷമാണ് നമ്മളതിലേക്ക് കൊഞ്ചിടുന്നത്. ഞാൻ പറഞ്ഞില്ലേ കുരുമുളക് ഞാൻ അത്യാവശ്യം കുറേ ഏറെ ഇടും. എനിക്ക് ആ മണവും രുചി ഇങ്ങനെ എറിച്ച് നിൽക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും ഈ കുരുമുളകിൻ്റെ രുചിയൊന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ. ഇത് നന്നായിട്ട് വഴറ്റണം. എത്രത്തോളം വഴറ്റാൻ പറ്റുമോ അത്രത്തോളം വഴറ്റിയാൽ അതിൻ്റെ രുചി കൂടും. എന്നിട്ട് ഇതിലിട്ടിട്ട് നമ്മൾ ആ കൊഞ്ചിനെയും വഴറ്റും. വഴറ്റിയതിന് ശേഷമാണ് നമ്മൾ ചൂടുവെള്ളം ഇതിലൊഴിച്ച് അതൊന്ന് പറ്റിച്ച് വേവിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പുറത്ത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അത് സാധാരണ നോർമൽ നമ്മൾ മീൻകറി വെക്കത്തില്ലേ, മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അരപ്പൊന്നും ഇടാത്ത മുളക് കറിയായിട്ട് വെക്കത്തില്ലേ, അതങ്ങനെയാണ് വെച്ചത്. അപ്പോൾ രണ്ടും ഒരേ സമയം റെഡി ആയതുകൊണ്ട് തന്നെ എനിക്ക് ടൈം ബാലൻസ് ചെയ്യാനായിട്ട് പറ്റി കേട്ടോ. അപ്പം നമ്മൾ കൊഞ്ച് റോസ്റ്റിനുള്ള അരപ്പും കാര്യങ്ങളൊക്കെ ഏകദേശം ആയിട്ടോ. അപ്പുറത്തിരുന്ന് കറിയും വേവും. ആ ടൈമിലാട്ടോ ഞാൻ കൊഞ്ച് ക്ലീൻ ചെയ്യാനായിട്ട് വന്നത്. നമ്മൾ റോസ്റ്റിനുള്ള അരപ്പും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചാൽ നമുക്കിത് കഴുകിക്കൊണ്ട് അതിലിട്ട് വഴറ്റിയെടുത്താൽ മാത്രം മതി. അത്യാവശ്യം നല്ല വലിയ സൈസുള്ള കൊഞ്ചായിരുന്നു കേട്ടോ. ഈ കുഞ്ഞു കൊഞ്ചാണെങ്കിൽ നമുക്ക് കഴുകി കഴുകി ദേഷ്യം വരും. ഇത് 1 കിലോ വാങ്ങിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ 400 രൂപയായിരുന്നു 1 കിലോയ്ക്ക്. പക്ഷെ നല്ല രുചിയുള്ള കൊഞ്ചായിരുന്നു കേട്ടോ. നല്ല ഫ്രഷ് കൊഞ്ചാണ്. നമുക്ക് കൊഞ്ച് പൊളിക്കുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ അത്യാവശ്യം ഏറെ കൊഞ്ചുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിങ്ങനെ പൊളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടായിക്കാണെങ്കിൽ പെട്ടെന്ന് ഉച്ചയ്ക്ക് പോവുകയും വേണം. അപ്പോൾ ചേട്ടൻ എന്നോട് ചോദിച്ചു വേഗം ആവുമോന്ന്. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടൻ കൂടെ വന്നാൽ നമുക്ക് വേഗം ചെയ്യാം. കാരണം ഈ കൊഞ്ച് ഞാൻ പൊളിച്ചിട്ട് അതിൻ്റെ അകത്തെ ആ കറുത്ത സാധനം ഞാൻ ഇളക്കി കളയണം. അപ്പോൾ കുറേ ടൈം എടുക്കും. ഇത്രയും ഞാൻ ഒറ്റയ്ക്കിരുന്ന് പൊളിക്കണ്ടേ, അപ്പോൾ കുറച്ച് ടൈം എടുക്കും. ആദ്യം ഞാൻ വിചാരിച്ചു എന്നാൽ ഒറ്റയ്ക്ക് വൃത്തിയാക്കാം എന്ന്. പിന്നെ കേട്ടോ ചേട്ടായി വന്ന് എന്നോട് പറയുന്നത്, കാവ്യ എനിക്ക് എളുപ്പം പോകണം, കഴിച്ചിട്ട് പോവാനാവുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു മീൻകറി ആ ടൈമിലേക്കാകും, കൊഞ്ച് റെഡിയാകാൻ കുറച്ച് ടൈം എടുക്കും, ഇല്ലെങ്കിൽ ഞാൻ കുറച്ച് കൊഞ്ച് മാത്രം കഴുകി അതിലിട്ട് ചെയ്യാമെന്ന്. അപ്പം പറഞ്ഞു വേണ്ട, ചെയ്യുമ്പോൾ എല്ലാം കൂടെ ചെയ്യാൻ. അപ്പം ഞാൻ 2, 3, 4 കൊഞ്ചെടുത്ത് വറക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് അത്യാവശ്യം കുറച്ച് കൊഞ്ച് അധികം ഇട്ട് വറക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ചേട്ടായി പറഞ്ഞു വേണ്ട വറക്കണ്ട, അതിലിട്ടാൽ മതി, പിന്നെ നിൻ്റെ ഇഷ്ടമെന്ന് പറഞ്ഞു.
ഇരുമ്പ്.
ഇതിനെ കീറണം. കീറിയിട്ട് ആ കറുത്ത സാധനത്തെ എടുത്ത് വെളിയിലിടണം.
അയ്യോ, അതൊന്നും എനിക്കറിയത്തില്ല.
ആ അങ്ങനല്ല, തിരിച്ച് വെച്ച് കീറ്, പുറം കീറ്.
ഇങ്ങനോ?
ആ അയ്യോ അങ്ങനല്ലേ, ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് കീറ്, ഇവിടെ കീറ്. അയ്യോ ഇരുമ്പ് വെച്ച് കീറ്. അയ്യോ കയ്യിലൊന്നും ആവത്തില്ല. ആ ഓക്കെ, ഇനി ആ കറുത്ത നൂലിനെ ഇങ്ങെടുക്ക്. കുറച്ച് മതി, ബാക്കി അത് ആ നൂല് കൈ കൊണ്ട് ഇങ്ങെടുക്ക്.
എന്നിട്ട്
എന്നിട്ട് ഇതിലോട്ട് ഇവിടോട്ട് വെക്ക്. വേണ്ട, അടുത്തതെടുത്ത് കീറ്. അയ്യോ നൂല് ഇതിലോട്ടിട്ടിട്ട് ഇതിലോട്ട് വെക്ക്. ആ അങ്ങനെ മതി മതി. ഇനി അടുത്ത എടുക്ക്.
ഈ നൂലെടുക്കുന്നത് എന്തിനാ? അയ്യോ, നൂലോ?
നൂലുണ്ട് മോനെ, കറുത്തിരിക്കുക കൈക്ക്.
അയ്യോ.
ആ സാരമില്ല, അത്ര മതി, അത്ര മതി. ആ ഇനി അതിനി ഇവിടെ വെക്ക്. ഇത്
ദൈവമേ, ഇത് ഞാൻ കൂടെ പൊളിച്ച് കൊടുക്കാം.
സത്യം പറഞ്ഞാൽ ചേട്ടായി ലൈഫ് ടൈമിൽ ആദ്യമായിട്ടാട്ടോ ഇത് ചെയ്യുന്നത്. കഷ്ടം, ലൈഫിൽ ആദ്യമായിട്ടെന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് ഈ കൊഞ്ചൊക്കെ വൃത്തിയാക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു ഇതൊക്കെ ചെയ്തിട്ടുണ്ടോ? അപ്പം പറഞ്ഞു ഇല്ല, ചെയ്തിട്ടേ ഇല്ല. എന്നിട്ട് എന്നോടിങ്ങനെ പറഞ്ഞു, എടി പണ്ട് അച്ചാച്ചനാണെങ്കിൽ, അതായത് ചേട്ടായുടെ അച്ഛനും അച്ചാച്ചി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കൊച്ചിലെ ഒന്നും ചേട്ടായി ചെയ്യത്തില്ലായിരുന്നു, അപ്പോൾ ഒരു പെണ്ണ് കെട്ടിയ ഇവൻ അതൊക്കെ നിന്നിങ്ങനെ ചെയ്തോളും എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്ന് ചെയ്യുമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു ചേട്ടായി ഇത് വൃത്തിയാക്കിയാൽ നമുക്ക് എളുപ്പം കഴിക്കാനായിട്ട് പറ്റുമെന്ന് പറഞ്ഞ് ചേട്ടായി അപ്പോൾ അതിൻ്റെ എല്ലാം കുറേ നേരം നിന്ന് ഇത്ര ക്ഷമയോടെ നിന്ന് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. 2-3 എണ്ണം ചെയ്തിട്ടിട്ടിട്ട് പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എൻ്റെ ചിന്തകളെയെല്ലാം ചേട്ടായി തകിടം മറിച്ചുകൊണ്ട് അത് ഫുൾ അവിടെ നിന്ന് ചെയ്ത് ഞാൻ പറഞ്ഞു കുളിച്ചിട്ട് പോയിട്ട് വരുമ്പോഴത്തേക്ക് ഇത് റെഡിയാവുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ചേട്ടാ എല്ലാം വൃത്തിയാക്കിയിട്ട് കുളിക്കാൻ പോയി കേട്ടോ. ആ ടൈമിൽ ഏകദേശം എല്ലാം സെറ്റായി.
അങ്ങനെ കൊഞ്ച് തിളച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ കൊഞ്ച് തിളയ്ക്കുമ്പോൾ ഒരു പ്രത്യേക മണം വരും. ഇനി കുറച്ചുകൂടെ പറ്റി കഴിയുമ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നിർത്തും. ഇപ്പുറത്ത് ഞാൻ 2-3 കൊഞ്ച്, ഒരു 10 കൊഞ്ചേ കാണും. എനിക്ക് ചുമ്മാ വറുത്ത് തിന്നാൻ ഒരു കൊതി തോന്നിയപ്പോൾ വറുക്കാന്ന് വിചാരിച്ചു. ഇതിലോട്ടെ നമ്മുടെ ആവശ്യത്തിന് കറിവേപ്പില ഇടാം കേട്ടോ. ഞാൻ കുറച്ച് അധികം ഇട്ടു, ഇവിടെയും കുറച്ചിട്ടു നമ്മുടെ വറുത്തതിൽ. അപ്പോൾ കറിവേപ്പില എത്ര കറിവേപ്പില ഇടും അത്ര രുചി കൂടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കറിവേപ്പില കിടക്കുന്ന കറിയിൽ. ഒന്ന് തിളച്ച് പറ്റിയാൽ മതി. ഇപ്പം ഇമ്മിണി ചാറ് പോലെ ഇരിക്കുന്നത്.
അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കൊഞ്ച് റോസ്റ്റ് ഉണ്ടായിരുന്നു, മീൻകറി ഉണ്ടായിരുന്നു, അതേപോലെ കൊഞ്ച് വറുത്ത ഉണ്ടായിരുന്നു, പിന്നെ ബീഫ് അച്ചാറുണ്ടായിരുന്നു.
അപ്പം ഞാനേ നമ്മുടെ സൂസിയമ്മയുടെ അവിടെ വന്നിട്ടുണ്ട് അയ്യത്ത് മേളിൽ കുറച്ച് വയണയില പറിക്കാനായിട്ട്. വയണയിലയ്ക്ക് ഭയങ്കര മണമാണ്. അപ്പോൾ ഇവിടെ അടുത്ത് വയണയില ഇവിടെയുള്ളൂ. അപ്പോൾ നമുക്ക് വയണയിലൊക്കെ പറിച്ചുകൊണ്ട് ഈ വയണയിലപ്പം ഉണ്ടാക്കാം. ഇത്രയും വയണയില പറിച്ച് കുറച്ച് മതി. അവിടെ ഇമ്മിണി ചക്കയും കൂടെ ഉണ്ട്, നമുക്ക് അതുകൂടെ അരിഞ്ഞിട്ടിട്ട് വയണയിലപ്പം ഉണ്ടാക്കാം. അപ്പം നമ്മൾ നമ്മുടെ സ്ഥിരം ഫേസ് പാക്ക് ഇട്ടിട്ടോ. ഞാൻ വരയിലയും പച്ചരി എല്ലാം കൂടെ വെച്ച് ഇട്ടു. ഇത് ഞാൻ ചില ദിവസങ്ങളിൽ മറന്നു പോകും, പക്ഷേ ഭയങ്കര റിസൾട്ട് ഉള്ളൊരു സംഭവമാണ്. ഇല്ലെങ്കിൽ ഞാൻ ഡെയിലി ഇടത്തില്ലല്ലോ. തോണ്ടറാ നിങ്ങളുടെ അച്ഛൻ പോന്ന് പിച്ചാത്തിയും കൊണ്ട് പോ. ഉണ്ടോ നമ്മുടെ നേരെ നിൽക്കുന്ന ആ മരം, അതെല്ലാം മഞ്ഞിച്ച് ഫുള്ള് മഞ്ഞയായി, ഇലയെല്ലാം മഞ്ഞിച്ച് ഫുള്ള് പൊഴിയുവാട്ടോ. എപ്പോഴും ഫുൾ ടൈം കാക്ക കാണും. ഇന്നും മഴക്കോളുണ്ട്, പക്ഷെ ഇന്ന് മഴ പെയ്യത്തില്ലെന്നാ തോന്നുന്നത് കണ്ടിട്ട്. ഇന്നലെയൊക്കെ ഈ സമയമായപ്പോഴത്തേക്ക് ഇടി കുടുങ്ങാൻ തുടങ്ങി. നമ്മുടെ വയണയിലപ്പം കുറേ നേരമായി വെച്ചിട്ട്. ആ വയണയില എടുക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണേ വയണയിലയുടെ. അടിപൊളി ചക്കയൊക്കെ ഉണ്ട്. അടിപൊളി മഴ വരുന്നു കണ്ടോ, കാറ്റൊക്കെ വരുന്നു, നല്ല ഇടിയും കൊടുങ്ങുന്നു. രണ്ട് പരുന്ത് പറക്കുന്ന കണ്ടോ നിങ്ങള്? കണ്ടോ ദൂരെയാ ഭയങ്കര മഴ വരുന്നു. നല്ല തണുത്ത കാറ്റ്. അതിന് മുന്നേ പോയി ഞാൻ കുളിക്കട്ടെ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഇയാളെന്താ പൊട്ടന്മാരെ പോലെ ഇരിക്കുന്നത്? അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. വൈകിട്ട് നല്ല മഴയായിരുന്നു, ഭയങ്കര മഴയും ഇടി.
അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ഈ പന്നിയുടെ കാല് മേടിച്ച് ഗ്രില്ല് ചെയ്യുന്നൊരു വീഡിയോ എടുക്കുന്നുണ്ട്. അതിനെപ്പറ്റിയുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റിനകത്തൊന്ന് പറയണം കേട്ടോ. എന്തോ പന്നിയെ ഫുള്ളായിട്ട് ഗ്രില്ല് ചെയ്യാനായിരുന്നു എൻ്റെ പ്ലാൻ.
അപ്പൊ നമ്മുടെ
പക്ഷേ അതിന് ഒത്തിരി പൈസയാവും പന്നിയെ മേടിക്കാൻ. ഇങ്ങനെ വട്ടത്തിൽ കറക്കുന്നേ ബൂമ്പാങ്കണ്ണൻ്റെ കൂട്ട്.
എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ
പിന്നെ ഞങ്ങൾ വിചാരിച്ച് അത് മുറിച്ചിട്ട് പൈസ ഇല്ലാത്തതുകൊണ്ട് അത് വെട്ടിയിട്ട് ആക്കാന്ന് വെച്ചിട്ട് ഇനിയിപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട്.
അപ്പൊ നമ്മുടെ എല്ലാ വീഡിയോയിലും പറയുന്ന
അതോ പോത്തിനെ വേണോ?
അപ്പൊ നമ്മുടെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ
കോഴി എങ്ങനെ ഞങ്ങൾ ഗ്രില്ലടിക്കും.
എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക. വിഷമമൊക്കെ ഉണ്ട്, എല്ലാം മാറി
ഇന്ന് ഇവിടെ കൊഞ്ചു കറി ഉണ്ടാക്കിയിരുന്നു, നല്ലതായിരുന്നു.
എല്ലാം സെറ്റാവും.
മീൻകറിയും സൂപ്പറായിരുന്നു.
ടാറ്റാ. നീ മീൻകറി കൂട്ടിയില്ലല്ലേ? അപ്പൊ ഞങ്ങൾ ഈ ചോറൊക്കെ കഴിക്കട്ടെ, സമയം 7:30 ആവാറായി. ടാറ്റാ ടാറ്റാ.
ടാറ്റാ.